ഇപ്പോൾ നടക്കുന്ന SFI governor സംഘർഷത്തെ വെറും പ്രഹസനമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് Pinarayi Vijayan ഉം Pinarayi Vijayan ചുടുചോറ് വാരിക്കുന്ന SFIയിലെ കുട്ടിക്കുരങ്ങന്മാർക്കുമെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ദേശാഭിമാനി മുൻ എഡിറ്റർ G Sakthidharan. അതിശക്തമായ ഭാഷയിലാണ് ശക്തിധരന്റെ വിമർശനം. 1991-ൽ വൈസ് ചാൻസലറായിരുന്ന JV വിളനിലത്തിനെതിരെ SFI നടത്തിയ സമരത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ശക്തിധരൻ തന്റെ വിമർശന ശരങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഗവർണർ SFI പോരിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് G Sakthidharan തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പാണിപ്പോൾ വൈറലാകുന്നത്. വൈസ് ചാൻസലർ JV വിളനിലത്തിനെതിരെ 1991-ലെ K Karunakaran സർക്കാരിന്റെ കാലത്ത് തുടങ്ങിവെച്ച വിദ്യാർത്ഥി സമരം കേരളം വല്ലപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന വ്യാജ സമരം പോലെയായിരുന്നില്ല അത്. കേരളം കണ്ട പൊരിഞ്ഞ തെരുവ് യുദ്ധം. എത്രയെത്ര വിദ്യാർത്ഥികളുടെ ചുടുചോര തെരുവിൽ ഒഴുക്കിയ സമരമായിരുന്നു അത്. കേരളത്തിൽ കൊടിയ വിദ്യാർത്ഥി മർദ്ദനം നടന്ന മറ്റൊരു കാലം ആരുടെയും ഓർമ്മയിലുണ്ടാകില്ല. 2 വർഷത്തിലേറെ വൈസ് ചാൻസലറെ സർവകലാശാല കോമ്പൗണ്ടിൽ കടക്കാൻ പോലും അനുവദിക്കാത്ത രൂക്ഷമായ സമരം. ലാത്തിച്ചാർജും രക്തച്ചൊരിച്ചിലും നടക്കുമ്പോൾ വീട്ടിലിരുന്ന വിളനിലം സർവകലാശാലയുടെ ഭരണം നടത്തി. ജോൺ വർഗീസ് വിളനിലമെന്ന JV വിളനിലത്തിന്റെ പേര് കേൾക്കുമ്പോൾ SFI വിദ്യാർത്ഥികൾ പാർട്ടിയുടെ ആജ്ഞപ്രകാരം തലസ്ഥാന നഗരിയെ പ്രകമ്പനം കൊള്ളിക്കുമായിരുന്നു. എത്രയെത്ര വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അതിൽ ഹോമിക്കപ്പെട്ടത്. പാർട്ടിയുടെ ഒരു നേതാവിന്റെയും കുടുംബത്തിലെ ഒരാൾക്കും നഷ്ടമുണ്ടായിട്ടില്ല. വൈസ് ചാൻസലറായിരുന്ന വിളനിലത്തിന് ഇംഗ്ലണ്ടിലെ സസെക്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച ഓണററി ഡോക്ടറേറ്റ് വ്യാജമെന്നാരോപിച്ചായിരുന്നു SFIയുടെ സമരത്തിന്റെ തുടക്കം. അതിനു മുന്നേ വിളനിലവും CPM-ഉമായി തെറ്റിയിരുന്നു. AKG സെന്ററിന് സർവകലാശാല വിട്ടു നൽകിയതിലും കൂടുതൽ ഭൂമി CPM കയ്യേറിയെന്ന പരാതി ഉയർന്നിരുന്നു. ഭൂമി അളക്കാൻ വിളനിലം ഉത്തരവിട്ടതായിരുന്നു ഭിന്നതയ്ക്ക് കാരണം. അക്കാലത്ത് സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേർന്നതും അസാധാരണമാവിധം വിളനിലത്തിന്റെ വീട്ടിലായിരുന്നു. ഒടുവിൽ വിളനിലത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ കമ്മീഷനെ നിയോഗിച്ചു. കമ്മീഷൻ വിളനിലത്തിന് ക്ലീൻ ചിറ്റ് നൽകി. പള്ളിക്കാർ എതിർപ്പ് ശക്തിപ്പെടുത്തിയപ്പോൾ ചെവിക്ക് ചെവിയറിയാതെ സമരം അവസാനിപ്പിച്ചു. അങ്ങനെ SFI ആ സമരത്തിൽ നിന്ന് തടിതപ്പി. പിന്നീട് AKG ഹാളിൽ EMS പങ്കെടുത്ത പരിപാടിയിൽ വിളനിലത്തെ ആദരിച്ചത് കണ്ട കേരളം മൂക്കത്ത് വിരൽ വെച്ചു. EMSനെ കൊണ്ട് ആ വിഡ്ഢിവേഷവും അന്ന് പാർട്ടി കെട്ടിച്ചു. അവസാനം ക്രിസ്തീയ സഭ കൊടുങ്കാറ്റ് പോലെ രംഗത്തിറങ്ങിയപ്പോൾ SFI സമരത്തിൽ നിന്ന് തടിയൂരി. അങ്ങനെ EMSനെ കൊണ്ട് വിളനിലത്തെ AKG സെന്ററിൽ വിളിപ്പിച്ച് ആദരിച്ചു. വിളനിലത്തോട് കാട്ടിയ അനാദരവിനെതിരെ അങ്ങനെയാണ് CPM പശ്ചാത്താപം പ്രകടിപ്പിച്ചത്. ഇപ്പോൾ വീരസ്യം പറയുന്ന SFIക്ക് അങ്ങനെയും ഒരു ചരിത്രമുണ്ടായിരുന്നത് മറക്കണ്ട. Pinarayi Vijayan എ പോലെ എന്ത് കൊടും ക്രൂരതയ്ക്കും മടിക്കാത്ത മുഖ്യമന്ത്രി തലപ്പത്ത് ഉള്ളതുകൊണ്ടല്ലേ കേരളത്തെ എന്തിനും കിട്ടുന്നത്. എന്തും ചെയ്യുമ്പോൾ ഒരു വിഷച്ചിരിയുണ്ടല്ലോ, അതാണ് ദുസ്സഹം. സംരക്ഷിക്കാൻ പോലീസ് സേനയുടെ പ്രധാനികൾ ഒപ്പമുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണല്ലോ ഇപ്പോൾ ഗവർണർക്കെതിരെ സമരത്തിന് ഇറക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ഗവർണറെ ഭ്രാന്തനെന്ന് പരസ്യമായി ആക്ഷേപിക്കുന്നു. എന്നാൽ മനസ്സിനെ പിടിച്ചു കുലുക്കുന്നത് ഇതൊന്നുമല്ല. നിഷ്കളങ്കരായ പെൺകുട്ടികൾ ഈ വേതാളങ്ങളുടെ കൽപ്പനയ്ക്ക് കീഴടങ്ങി സ്വന്തം ഭാവി തകർക്കുന്നത് കാണുമ്പോഴാണ് മനസ്സ് ഏറെ വേദനിക്കുന്നത്.
അവർക്കേ ജീവിതം നഷ്ടപ്പെടുന്നുള്ളൂവെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ചോരത്തിളപ്പ് മുതലാക്കി ക്ഷുദ്രജീവികൾ അതിദരിദ്ര കുടുംബങ്ങളിലെ പെൺകുട്ടികളെ പെരുവഴിയിലാക്കുമ്പോൾ നേതാക്കളുടെ മക്കൾ ആഡംബര വാഹനത്തിൽ പ്രൈവറ്റ് വിദ്യാലയങ്ങളിൽ ഇടം കണ്ടെത്തി പഠനം പൂർത്തീകരിക്കുന്നു. നേതാക്കളുടെ മക്കൾക്ക് ശതകോടികൾ ആവശ്യമുള്ളപ്പോൾ അത് കൊണ്ടിറക്കി കൊടുക്കാൻ കരിമണൽ മാഫിയയുണ്ട്. എന്നാൽ പാവപ്പെട്ട തോഴിയുടെ വേഷം കെട്ടിയാടുന്ന പാവങ്ങൾക്കോ? നേതാവിന്റെ മകളുടെ അടിപ്പാവാട ഉടുപ്പിച്ചു കൊടുത്തും തലമുടിയുടെ സൗന്ദര്യം കൂട്ടാൻ അടുക്ക് ഒതുക്കി വെപ്പിച്ചു കൊടുത്തും സന്തോഷിപ്പിക്കണം. എന്ത് ക്രൂരതയാണിത്! ഇതിൻ്റെയൊന്നും തലയിൽ ഇടിത്തീ വീഴുന്നില്ലല്ലോ. മുഖ്യമന്ത്രി വിദ്യാർത്ഥികളെ കൊണ്ട് ചുടിചോറ് മാന്തിക്കുകയാണ്. ഏത് നിമിഷവും ഈ സമരം പൂട്ടിക്കെട്ടി തടിതപ്പും. കേരളത്തിൽ BJP വിരുദ്ധമെന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു സമരം വേണം. പലസ്തീൻ അനുകൂല സമരം പോലെ മറ്റൊരു വേദി വേണം. എന്നാലേ വർഗീയ മുതലെടുപ്പ് നടത്താനാകൂ. അതിനാണ് ഗവർണറെ ചുറ്റിപ്പിടിച്ച് ഈ സമരം. ഗവർണർ എന്ന പാവ അതിനുവേണ്ടി തുള്ളിക്കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ പമ്പര വെഡ്ഡികളാകുന്നത് ജനങ്ങളാണ്. 1970-ൽ ബംഗ്ലാ കോൺഗ്രസിന്റെ അജോയ് മുഖർജി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും ജ്യോതി ബസു അതേ മുന്നണിയിലെ ഉപമുഖ്യമന്ത്രിയുമായിരുന്ന കാലഘട്ടം ഓർമ്മയുണ്ടോ? ഘരാവോ എന്ന സമരാഭാസം ബംഗാളിനെ കൂച്ചുവിലങ്ങിട്ട കാലം. അന്ന് എന്ത് സംഭവിച്ചെന്ന് പിന്നീട് മാധ്യമങ്ങൾ മറന്നുപോയോ? മുഖ്യമന്ത്രി സ്വന്തം മന്ത്രിസഭയ്ക്കെതിരെ പരസ്യമായി പ്രക്ഷോഭത്തിനിറങ്ങിയ കാലം. മുഖ്യമന്ത്രി കൊൽക്കത്തയിലെ റൈറ്റേഴ്സ് ബിൽഡിംഗിലെത്തി ഘരാവോയ്ക്കെതിരെ സമരം നടത്തിയ കാലം. അതോടെ ജനവിരുദ്ധ സമരമായ ഘരാവോ പാർട്ടി തന്നെ തള്ളിപ്പറഞ്ഞു. ചരിത്രത്തിൽ നിന്ന് അങ്ങനെയൊരു സമരം തന്നെ മാഞ്ഞുപോയി. അടി കിട്ടിയാലേ CPM പഠിക്കൂ. ഇപ്പോൾ അവിടെ ഒരൊറ്റ MLA പോലും ഇല്ലാത്ത ഗതികേടിലായി CPM എന്ന പാർട്ടി. ഇങ്ങനെ പോയാൽ കേരളവും സംപൂജ്യരാക്കും. നിർഭാഗ്യകരമാണെങ്കിലും അതിന്റെ പേറ്റുനോവ് അനുഭവിക്കുകയാണിപ്പോൾ കേരളം. അങ്ങനെ സംഭവിക്കരുതേ എന്നതാണ് ഇപ്പോഴത്തെ പ്രാർത്ഥന. ജയിലിലെത്തും മുമ്പ് ഖജനാവിൽ കിടക്കുന്ന കോടികൾ കൂടി കീശയിലാക്കി കോടിക്കണക്കിന് രൂപ ഹൈക്കോടതിയിൽ കൊണ്ടിറക്കി മകളെ രക്ഷിക്കാൻ കഴിയുമോ എന്നതാണ് ഇപ്പോഴത്തെ പിണറായിയുടെ പരീക്ഷണം. ഖജനാവിൽ കിടക്കുന്ന കോടികൾ തന്തയുടെ വകയല്ലേ? ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ഇങ്ങനെയാണ് G Sakthidharan തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.